Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
പ്രതീക്ഷ പുരുഷ സംഘം പരുത്തിപ്ര വയനാടിനൊരു കൈത്താങ്ങായി നടത്തിയ പായസ ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം സംഘം മെമ്പറും വാർഡ് കൗൺസിലറുമായ കെ.എ. ഫിറോസ് ജനമിത്ര ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് റഷീദ് കാരാഞ്ചേരിക്ക് പായസം നൽകിക്കൊണ്ട് നിർവഹിച്ചു. സംഘം മെമ്പറും വാർഡ് കൗൺസിലറുമായ കെ.എ. ഫിറോസ് ജനമിത്ര ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് റഷീദ് കാരാഞ്ചേരിക്ക് പായസം നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് കെ.ബി. സക്കറിയ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി സി.എ. മുഹമ്മദ് ബഷീർ പങ്കെടുത്ത് സംസാരിച്ചു. പായസ ചലഞ്ചുമായി സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും സംഘം ട്രഷറർ കെ.എച്ച്.എ. റഷീദ് നന്ദി പറഞ്ഞു. ചടങ്ങിൽ പരുത്തിപ്ര ബ്രാഞ്ച് സെക്രട്ടറി പി.എസ്. സുനേഷ്, മുൻ കൗൺസിലർ ലൈല നസീർ, സംഘം മുൻ ഭാരവാഹികളായ നസീർ കെ.എം., റഷീദ് കെ.കെ., അസീസ് എൻ.എച്ച്., മറ്റ് സംഘം മെമ്പർമാരും ബാലസംഘം കുട്ടികളും പങ്കാളികളായി.
വയനാടിന് വേണ്ടിയിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഇന്ന് പായസ ചലഞ്ച് നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഉദ്ഘാടനം എന്ന നിലയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
VCV news, Paruthipra.